ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ കപ്പലണ്ടിയും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കാദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് കപ്പലണ്ടി വേണം. നമുക്കാദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ നൂറ് ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടിയുടെ തൊലിയുടെ നിറമൊക്കെ മാറുന്ന വരെ നമുക്കിത് വറുത്തെടുക്കാം. ആദ്യം നമുക്കൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം കപ്പലണ്ടിക്ക് ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കൂടി നമുക്ക് വറുത്തെടുക്കാം. അപ്പോഴേക്കും ഈ കപ്പലണ്ടിയുടെ തൊലിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരും. ഇപ്പോൾ ഏകദേശം ഈ കപ്പലണ്ടിയുടെ തൊലിയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കാണാൻ പറ്റും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് തണുക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ കൈവച്ച് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഇതിൻ്റെ തൊലിയൊക്കെ മാറിക്കിട്ടും. ഇങ്ങനെ ചെയ്താലും മതി. ഈ തൊലിയൊക്കെ മാറ്റിയെടുക്കണം. അതേപോലെ നമ്മൾ ഈ തൊലി എടുക്കുമ്പോൾ തന്നെ കപ്പലണ്ടി രണ്ട് പീസായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോവും. നന്നായിട്ട് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഈ തൊലിയൊക്കെ എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റി ഇതേപോലെ വൃത്തിയാക്കി എടുക്കുക. ഈ കപ്പലണ്ടി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു ബോക്സിലിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വേറൊരു പാൻ എടുക്കാം. പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ലതുപോലെ മൊരിഞ്ഞ് വരണം. ഇനി നമുക്ക് തീ നല്ലതുപോലെ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളൊട്ടും കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ പൊടികളൊക്കെ ഈ കപ്പലണ്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഇതേപോലെ സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും ഇതിങ്ങനെ പടർന്നോളും.
അപ്പോൾ ഈ കപ്പലണ്ടി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഇത് കഴിക്കുമ്പോൾ നല്ല സ്പൈസി ആയിട്ടായിരിക്കും ഉള്ളത്. ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ അതിന് അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളെടുക്കാം. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് തക്കാളി, ഒരു വലിയ തക്കാളി അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കുക്കുംബർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവാള, അതും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഒരു ചെറിയ ക്യാരറ്റാണ്, അതും ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അരമുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പുളി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു നാരങ്ങയുടെ നീരാണ്, പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതേപോലെ വെജിറ്റബിൾസൊക്കെ ചേർക്കുന്ന കാരണം വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കും സാധാരണ നമ്മൾ ബീച്ചിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും ഇതേപോലത്തെ കപ്പലണ്ടി കൊണ്ടുള്ള ചാറ്റ്സൊക്കെ. വളരെ ടേസ്റ്റി ആയിരിക്കും അതൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് വീട്ടിലും തയ്യാറാക്കാം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് നമുക്കിത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കപ്പലണ്ടി ഇതേപോലെ നമ്മൾ വറുത്ത് വെച്ചാൽ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.